Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കുകളിൽ നിന്ന് ഇത്തവണത്തെ ഹജ്ജിന് പോകുന്നവർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ 2026-ലേക്ക് ഹജ്ജിന് പോകുന്ന കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കിലെ തിരഞ്ഞെടുത്ത ഹാജിമാർക്കുള്ള മെഡിക്കൽ ക്യാമ്പ് കോതമംഗലം താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ ആശുപത്രിയിൽ നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എംഎൽഎ ആയി ഇവിടെ വരാൻ അവസരം നൽകിയത് മുതൽ പിന്നീട് ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒത്തുകൂടുന്ന 2025-ൽ ഈ 9 വർഷക്കാലവും ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾ, അതിൽ ഇവരുടെ ആരുടെയും പേരുകൾ ഞാൻ പ്രത്യേകം പറയുന്നില്ല. ഇവരെ ഒന്നും വിസ്മരിച്ചു പോകാൻ കഴിയുകയില്ല. സർക്കാർ സർവീസിലുള്ളവർ, മറ്റ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഇവരെല്ലാം സൗജന്യമായിട്ടാണ് ഈ ഒരു സേവനം, അതായത് ഇതിന്റെ അപേക്ഷ നൽകുന്ന ഘട്ടം മുതൽ.
ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ സി.എം. നവാസ് അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ എംഎൽഎ സൂചിപ്പിച്ച പോലെ നമുക്കൊരു വിശപ്പ് രഹിത ആശുപത്രി പദ്ധതി അവിടെയുണ്ട്. അതിപ്പം ഒരു വർഷം, രണ്ടാമത്തെ വർഷമാണത്. അപ്പൊ ഈ വർഷം രണ്ടാം വർഷം മുതൽ നമ്മൾ പ്രഭാത ഭക്ഷണം കൂടി കൊടുത്ത് മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ മീറ്റിങ്ങും പറയാനുള്ള പോലെ നമ്മൾ നിങ്ങളെ ബർത്ത്ഡേകളും നിങ്ങളെ കുട്ടികളെ ബർത്ത്ഡേ ഒക്കെ ഇവിടെ ആഘോഷിക്കാം. നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ, നമുക്കറിയാം, സർക്കാർ ആശുപത്രിയിൽ വരുന്ന ആളുകൾ ഏറ്റവും പാവപ്പെട്ട ആൾക്കാരാണ്, അല്ലേ? ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണ് ഇവിടെ വരിക. അവരൊരു 5 ദിവസമൊക്കെ കിടക്കുമ്പോഴത്തേക്കും കയ്യിൽ ഒരു 100 രൂപ പോലും.
സ്റ്റേറ്റ് ഹജ്ജ് ഫാക്കൽറ്റി ഷാജഹാൻ എൻ.പി. മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നിർദ്ദേശങ്ങൾ നൽകി. എ.പി. മുഹമ്മദ്, ആബിദ് ഒ.എ., കമാൽ എൻ.എം., നൌഷാദ് പി.പി., ട്രെയിനർമാരായ അൻസൽ കെ.എ., ഫെമീന മരക്കാർ, ജസീന എം.കെ. തുടങ്ങിയവർ പങ്കെടുത്തു. ട്രെയിനർ നസീർ എം.എം. സ്വാഗതവും പരീത് പട്ടംമാവുടി നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.